നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്കും വിശേഷങ്ങളിലേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു മത്സ്യ അവതാര ക്ഷേത്രത്തിലേക്കാണ്. കർണാടകയിലെ മസനഗുഡിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടേക്ക് പോകുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കർണാടകയിൽ മഹാവിഷ്ണുവിന്റെ മത്സ്യ അവതാരത്തെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രത്തിലാണ്. അപ്പൊ അതിന്റെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് കാണാം. ഹൈന്ദവ ഐതിഹ്യപ്രകാരം മഹാവിഷ്ണുവിന്റെ പത്ത് അവതാരങ്ങളിൽ ആദ്യത്തേതാണ് മത്സ്യാവതാരം. വൈവസ്വത മനു എന്ന മനുവിന്റെ ഭരണകാലത്താണ് മഹാവിഷ്ണു മത്സ്യമായി അവതരിച്ചത്. ബ്രഹ്മാവ് വേദം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയം ഹയഗ്രീവൻ എന്ന അസുരൻ ബ്രഹ്മസന്നിധിയിൽ നിന്ന് വേദസംഹിതകൾ അപഹരിച്ചു. ഈ അസുരനെ വധിച്ച് വേദങ്ങൾ തിരിച്ചെടുക്കുന്നതിനായി മഹാവിഷ്ണു മത്സ്യ അവതാരം കൈക്കൊണ്ടു. മത്സ്യത്തെക്കുറിച്ചുള്ള ആദ്യ വിവരണം ശതപഥ ബ്രാഹ്മണത്തിലാണ് കാണപ്പെടുന്നത്. എന്നാൽ അതിൽ മത്സ്യം ഏതെങ്കിലും പ്രത്യേക ദേവതയുമായി ബന്ധപ്പെട്ടിട്ടില്ല. പിന്നീട് മത്സ്യ അവതാരം ബ്രഹ്മാവിൻ്റേതായി കണക്കാക്കുകയും എന്നാൽ അതിനും ശേഷം വിഷ്ണുവിലേക്ക് പരിവർത്തനം ചെയ്യുകയും ചെയ്തിരിക്കുന്നു. വൈവസ്വത മനു സ്നാനാദി കർമ്മങ്ങൾക്കായി കൃതമാല നദിയിൽ ഇറങ്ങിയ നേരം ഒരു മത്സ്യം തന്നെ രാജാവിന്റെ കൂടെ കൊണ്ടുപോകണം എന്ന് ആവശ്യപ്പെട്ടു. ദയാലുവായ രാജാവ് മത്സ്യത്തെ മൺകുടത്തിൽ വളർത്തി. കാലക്രമേണ മത്സ്യം വളർന്നു. മത്സ്യൂട്ടാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. അതേപോലെ തന്നെ ക്ഷേത്രത്തിലെ വിഗ്രഹം ഇവർക്ക് കിട്ടിയത് ഈ കാണുന്ന കായലിൽ നിന്നായിരുന്നു. കാലക്രമേണ വളർന്ന ആ മത്സ്യത്തെ ഗംഗാ നദിയിൽ നിക്ഷേപിച്ചു. ഏതാനും നാളുകൾ കഴിഞ്ഞപ്പോൾ ഗംഗാ നദി മത്സ്യത്തെ വഹിക്കാൻ അതിശക്തയായി. ഒടുവിൽ മത്സ്യം രാജാവിനോട് ഏഴു ദിവസത്തിനുള്ളിൽ മഹാപ്രളയം സംഭവിക്കുമെന്നും ഒരു തോണി നിർമ്മിച്ച് സപ്തർഷികളോടൊപ്പം രക്ഷപ്പെടാൻ ആവശ്യപ്പെടുകയും ചെയ്തു. മഹാപ്രളയ സമയത്ത് മത്സ്യത്തിനു മുളച്ച കൊമ്പിൽ തോണിയുമായി ഹിമവത് ശൃംഗത്തിലെത്തി. മനുവും സപ്തർഷികളും ഏതാനും ബീജങ്ങളും മാത്രം അവശേഷിച്ചു. മത്സ്യം ഒരു സംസ്കൃത വാക്കാണ്. മീൻ എന്നാണ് ഇതിന്റെ അർത്ഥം. ഋഗ്വേദത്തിൽ മത്സ്യം എന്ന പദം പ്രയോഗിച്ചിട്ടുണ്ട്. സത്യവ്രത രാജാവിന് ഭഗവാന്റെ അവതാരമായ മത്സ്യത്തെ ലഭിച്ച കൃതമാല നദി തമിഴ്നാട്ടിലെ മധുരയിൽ കൂടാണ് ഒഴുകുന്നത്. കൃതമാല നദി മധുര നഗരത്തെ ഒരു മാല പോലെ ചുറ്റിയൊഴുകുന്നു. സത്യവ്രത രാജാവ് ദക്ഷിണേന്ത്യയിലുള്ളയാളാണ്. കേരളത്തിലെ സഹ്യപർവ്വതത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ആശ്രമം.
ഭാഗവത പ്രകാരം ഒരു മഹാപ്രളയത്തിൽ അതുവരെയുണ്ടായിരുന്നതെല്ലാം നശിച്ചു, നാമാവശേഷമായി. അതിനുശേഷം ഈശ്വരൻ ആദ്യം ജലം സൃഷ്ടിച്ചു, പിന്നെ ആകാശവും ഭൂമിയും ഉണ്ടാക്കി. കുറെ കാലം കഴിഞ്ഞപ്പോൾ ആദിനാരായണന്റെ പൊക്കിൾ കൊടിയിൽ നിന്ന് ഒരു താമര മുളച്ചു. ആ താമരയിലാണ് ബ്രഹ്മാവ് പിറന്നത്. ഒരിക്കൽ മധു എന്നും കൈടഭൻ എന്നും പേരുള്ള രണ്ടു രാക്ഷസന്മാർ ബ്രഹ്മാവിനെ ആക്രമിക്കാൻ ചെന്നു. തപസ്സിലായിരുന്ന ബ്രഹ്മാവ് അസുരന്മാരെ കണ്ട് വെള്ളത്തിൽ ചാടി മുങ്ങി. വെള്ളത്തിലൂടെ ഊളിയിട്ടു ചെന്ന ബ്രഹ്മാവ് അടിത്തട്ടിൽ കിടന്നുറങ്ങുന്ന ഒരു മഹാപുരുഷനെ കണ്ടു. അത് മഹാവിഷ്ണുവായിരുന്നു. മഹാവിഷ്ണുവിന്റെ പൊക്കിൾക്കൊടിയിൽ നിന്നാണ് താൻ ഉണ്ടായതെന്ന് ബ്രഹ്മാവിനു മനസ്സിലായി. അവിടെ വെച്ച് ബ്രഹ്മാവ് രാക്ഷസന്മാരെ വധിച്ചു. അപ്പോൾ മഹാവിഷ്ണു ബ്രഹ്മാവിന് സൃഷ്ടി നടത്താനുള്ള അനുമതി കൊടുത്തു. അന്നു മുതൽ ബ്രഹ്മാവ് സ്രഷ്ടാവായി മാറി. പിന്നീട് ബ്രഹ്മാവ് ജീവജാലങ്ങളെ സൃഷ്ടിച്ചു. സൃഷ്ടിക്കുള്ള വരം ലഭിച്ച ബ്രഹ്മാവ് ആദ്യം സപ്തർഷികളെ സൃഷ്ടിച്ചു.
नहीं कहीं और लागे नहीं कहीं और लागे नहीं कहीं और।
വൈകുന്നേര സമയത്താണെങ്കിലും ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നല്ല തണുത്ത കാറ്റും അതേപോലെ തന്നെ വിനോദസഞ്ചാര കേന്ദ്രം എന്ന് വേണമെങ്കിലും ഇതിനെ പറയാം. അതുപോലെ ആൾക്കാരൊക്കെ ഈവനിങ് ടൈമിൽ വന്ന് ടൈം സ്പെൻഡ് ചെയ്യുന്ന ഒരു പ്ലേസ് കൂടിയാണ് ഇവിടെ. എല്ലാ വർഷവും ഏപ്രിൽ എട്ട് മത്സ്യ ജയന്തിയായി ആഘോഷിക്കപ്പെടുന്നു. മത്സ്യാവതാരം പിറവിയെടുത്തത് ഈ ദിവസമാണ്. വിഷ്ണുവിന്റെ ആദ്യത്തെ അവതാരമായി മത്സ്യത്തെ കരുതുന്നു. പ്രത്യേകിച്ച് ദശാവതാരത്തിൽ, അതായത് വിഷ്ണുവിന്റെ പത്ത് പ്രധാന അവതാരങ്ങളിൽ. എന്നിരുന്നാലും എല്ലായ്പ്പോഴും അങ്ങനെയായിരുന്നില്ല. ചിലതിൽ ആദ്യത്തെ അവതാരമായി മത്സ്യത്തെ കണക്കാക്കിയിരുന്നില്ല. പിന്നീടാണ് ആദ്യത്തെ അവതാരമായി മത്സ്യത്തെ കണക്കാക്കുന്ന പ്രവണത ആരംഭിക്കുന്നത്. എന്തുകൊണ്ടാണ് മത്സ്യാവതാരം തന്നെ ആദ്യം? സംസാര സാഗരത്തിൽ ഉഴറുന്ന നമ്മെ തന്നെ മത്സ്യമായി കണ്ടാൽ മതിയാകും. സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ ഏതൊരു വ്യക്തിയും ശുദ്ധതത്വത്തെ മനസ്സിലാക്കുവാൻ ആദ്യം ചെയ്യേണ്ടത് സ്വന്തം പ്രാണനെ സ്വാധീനിക്കുക എന്നതാണ്. ഈ സംസാര സാഗരത്തിൽ നിന്ന് ഉയരുവാനുള്ള ആഗ്രഹം വരുമ്പോൾ ആദ്യം വേണ്ടത് പ്രാണനെ അടക്കുക എന്നതാണ്. യോഗദർശനത്തെ ആധാരമാക്കി നോക്കുകയാണെങ്കിൽ ഇടപിംഗള നാഡികളെയാണ് മത്സ്യം കാണിക്കുന്നത്. കാരണം ശാസ്ത്രഗ്രന്ഥങ്ങളിലെല്ലാം തന്നെ ഇവയെ ഗംഗയും യമുനയുമായാണ് പറയുന്നത്.
അതിലെ മത്സ്യങ്ങളായി ആണ് ഈ രണ്ട് നാഡിയെ തുലനം ചെയ്യുന്നത്. ഇവിടെയും കുണ്ടലിനി ശക്തിയെ ഉയർത്തുന്നതിനുള്ള ആദ്യ പടിയായി നാഡീശുദ്ധി ചെയ്യുക എന്നർത്ഥം.
लागे नहीं
ഈ ക്ഷേത്രത്തിൽ വിചിത്രമായിട്ടുള്ള ഒരു വഴിപാടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തർക്ക് കാര്യസിദ്ധിക്കായി ഒരു കുടത്തിൽ ജീവനുള്ള ചെറിയ ഒരു മത്സ്യത്തെ നൽകും. ഈ കുടവുമായി മഹാവിഷ്ണുവിന്റെ അവതാരമായ മത്സ്യ അവതാരത്തെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ക്ഷേത്രത്തിന് മുന്നിലുള്ള ജലാശയത്തിലേക്ക് ഈ മത്സ്യത്തെ ഒഴുക്കിവിടുന്നു. പിന്നീട് തുടർച്ചയായ ആറു മാസങ്ങളിൽ ഈ മത്സ്യത്തെ ഇവിടെ സമർപ്പിച്ച അതേ ദിവസം ക്ഷേത്രത്തിൽ വന്ന് ഭഗവാന്റെ പ്രസാദമായി വാങ്ങി ഈ ക്ഷേ ജലാശയത്തിൽ മീനൂട്ടായി സമർപ്പിക്കുന്നു. ഇതാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. ഇന്നത്തെ വിശേഷവും വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.